Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് daily current affairs ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് കുറച്ച് current affairs ആണ് നമ്മൾ പഠിച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ current affairs എന്ന് പറയുന്ന അവസാന പരീക്ഷയ്ക്ക് മുമ്പ് തൊട്ട് മുമ്പുള്ള മാസം ജിസ്റ്റ് ഒക്കെ ആയിട്ട്, അതായത് ആറ് മാസത്തെ ഒരു വർഷത്തേക്ക് current affairs ഒരുമിച്ച് പഠിക്കുന്നതിനെക്കാട്ടിലും എത്രയോ നല്ലതാണ് ഡെയിലി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള current affairs പഠിച്ചിട്ട് പോവുക എന്നുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, അതുപോലെ ക്ലാസ്സസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും കമന്റ്സും സപ്പോർട്ടൊക്കെ നമുക്ക് വലിയൊരു കാര്യമാണ് കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്: PAHAL scheme was launched by which ministry? PAHAL scheme എന്ന് പറയുന്ന ഒരു സ്കീം ഉണ്ട്. ആ സ്കീം ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പഹൽ സ്കീം ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്? Ministry of Petroleum and Natural Gas, Ministry of Science and Technology, Ministry of Agriculture, Ministry of Finance. PAHAL scheme ആ ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്? റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്തൊരു സ്കീമാണ് പഹൽ സ്കീം. എന്താന്ന് പറഞ്ഞുതരാം. അത് ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഏത് മിനിസ്ട്രി ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് മിനിസ്ട്രിയാണ്? Ministry of Petroleum and Natural Gas, Ministry of Science and Technology, Ministry of Agriculture, Ministry of Finance. ഏത് മിനിസ്ട്രിയാണ് പഹൽ സ്കീം ലോഞ്ച് ചെയ്തിരിക്കുന്നത്? അറിയാവോ പഹൽ സ്കീം ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഏത് മിനിസ്ട്രിയാണ്? ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് പോവാം. സോ ആൻസറിലേക്ക് പോവാം. പഹൽ സ്കീം ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഓപ്ഷൻ എ ആണ്, Ministry of Petroleum and Natural Gas ആണ് പഹൽ സ്കീം ലോഞ്ച് ചെയ്തത്. എന്താണ് പഹൽ സ്കീം നമുക്ക് നോക്കാം. അതായത് നമ്മുടെ എൽ പി ജി കണക്ഷനില്, നമ്മുടെ വീട്ടിലുള്ള ഗ്യാസ് കുറ്റി എൽ പി ജി കണക്ഷനുകൾ, ഇപ്പൊ കുറെ എൽ പി ജി കണക്ഷനുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റോ അതല്ലെങ്കിൽ കുറെ പേര്, അതായത് നാല് കോടിയിലധികം വ്യാജമായിട്ടുള്ള എൽ പി ജി കണക്ഷനോ അല്ലെങ്കിൽ ഉപയോഗിക്കാതെയുള്ള എൽ പി ജി കണക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള എൽ പി ജി കണക്ഷൻ നമ്മൾ ആലോചിക്കണം, നാല് കോടിയിലധികമാണ് ഇതുള്ളത്. അപ്പോ ഇങ്ങനെയുള്ള എൽ പി ജി കണക്ഷൻസ് എന്തായിരുന്നു, അത് വേണ്ട, അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാർലമെന്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഈ അടുത്തിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പഹൽ സ്കീം എന്ന് പറയുന്ന ഈ സ്കീമിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇപ്പൊ നമ്മൾ എൽ പി ജി ഗ്യാസ് വാങ്ങുമ്പോൾ സാധാരണ സബ്സിഡി കഴിച്ചിട്ടുള്ള എമൗണ്ടിന് പകരം കൊടുക്കുന്നതിന് പകരം എൽ പി ജിയുടെ മുഴുവൻ എന്താണോ മാർക്കറ്റിൽ വില അത് നമ്മൾ അടയ്ക്കണം. ഇപ്പൊ ആയിരം രൂപയാണ് മാർക്കറ്റിൽ എൽ പി ജി എന്ന് വെച്ചാൽ ആയിരം രൂപയും നമ്മൾ അടയ്ക്കണം. എന്നിട്ട് ഇപ്പൊ സർക്കാർ നമുക്കൊരു മുന്നൂറ് രൂപ അതിൽ വേവ് ചെയ്ത് തരാൻ, സബ്സിഡി ആയിട്ട് കുറച്ച് തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ മുന്നൂറ് രൂപ നമുക്ക് എന്തായിരുന്നു, ബാങ്ക് വഴിയാണ് കിട്ടുന്നത്. ഈ മുന്നൂറ് രൂപ നമുക്ക് ബാങ്ക് വഴി കിട്ടും. പക്ഷെ നമ്മൾ ആയിരം രൂപയ്ക്കാണ് വാങ്ങുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഗ്യാസ് നമുക്ക് കിട്ടുന്നത് എഴുന്നൂറ് രൂപയ്ക്കാണ്. ഇതാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ള സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ പതിനേഴ് കോടിയിലധികം എൽ പി ജി ഉപഭോക്താക്കളാണ് ഈ ഒരു വലിയൊരു സ്കീമിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ശരിക്കും ഇങ്ങനെ കൊടുക്കുന്ന അത് നമ്മുടെ ഒരു പഹൽ സ്കീമായിട്ട് മാറും. അതുപോലെ തന്നെ ഈ പഹൽ സ്കീമിലൂടെ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇടനിലക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ ഗ്യാസ് എടുത്തിട്ട് അതിപ്പോ ഫോർ എക്സാമ്പിൾ എഴുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ സ്വാഭാവികമായിട്ട് ഈ ഒരു സ്കീം വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആയിരം രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പിന്നെയാണ് മുന്നൂറ് രൂപ കിട്ടുന്നത്. അപ്പോ ഇവിടെ ചൂഷണം അല്ലെങ്കിൽ ആരെങ്കിലും ചൂഷണം ചെയ്യുക എന്നുള്ളൊരു സാധ്യത ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് പഹൽ സ്കീമിലൂടെ കേട്ടോ. അപ്പൊ നല്ലൊരു സ്കീമാണ്. പക്ഷെ ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ആയിരം രൂപ എടുത്ത് കൊടുക്കണം, മുഴുവൻ പൈസ കൊടുക്കണം എന്നുള്ളൊരു ടാസ്ക് മാത്രമാണ് ഈ സ്കീമിൽ ഒരു വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. അടുത്തത്, ഏത് ഇന്ത്യൻ ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പിന്റെ ആദ്യ വാണിജ്യ ഉപഗ്രഹ ദൗത്യമാണ് ലീപ് വൺ? ഏത് ഇന്ത്യൻ ബഹിരാകാശ വാണിജ്യ സ്റ്റാർട്ടപ്പിന്റെ ആദ്യ വാണിജ്യ ഉപഗ്രഹ ദൗത്യമാണ് leap one? Dhruva space, Agnikul, Skyroot aerospace, Digantara. Digambara എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ദിഗന്തര എന്താണ്, ഏതാണ് വരുന്നത്? ഏത് ഇന്ത്യൻ ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പിന്റെ ആദ്യ വാണിജ്യ ഉപഗ്രഹ ദൗത്യമാണ് ലീപ് വൺ? ഏതാണ് വരുന്നത്? ഏത് ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പിന്റെ ആദ്യ വാണിജ്യ ഉപഗ്രഹ ദൗത്യമാണ് ലീപ് വൺ? ശ്യാമിക എ ആണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം ഏതാ വരുന്നത്. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. ധ്രുവ സ്പേസ് ആണ് ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പിന്റെ ആദ്യ വാണിജ്യ ഉപഗ്രഹമായിട്ടുള്ള ലീപ് വൺ, ധ്രുവ സ്പേസിന്റെ ആണ്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലീപ് വൺ എന്ന് പേരിട്ടിരിക്കുന്ന ആദ്യത്തെ വാണിജ്യ ഉപഗ്രഹ ദൗത്യം വിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ കറണ്ട് അഫയേഴ്സിൽ ഇത് പഠിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ ധ്രുവ സ്പേസ്, അഗുല ടെക്, അതുപോലെ തന്നെ എസ്പർ സാറ്റലൈറ്റ് എന്നിവ സംയുക്തമായിട്ടാണ് ഈ ദൗത്യം വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത്, which institute has release a report titled, അതായത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഒരു റിപ്പോർട്ട് ഈ പറയുന്ന ടൈറ്റില്, ഒരു റിപ്പോർട്ടിന്റെ ടൈറ്റില് ഈ പറയുന്നതുമായിട്ട് റിലീസ് ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Unlocking unlocking two hundred billion dollar opportunity electric vehicles in India. ഈ റിപ്പോ ഈ ഒരു ടൈറ്റിലില് ഒരു റിപ്പോർട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അത് ഏത് റിപ്പോർട്ടാണ്, ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ആ റിപ്പോർട്ട് റിലീസ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടൈറ്റിൽ ഇതാണ്, unlocking a two hundred billion dollar opportunity electric vehicle in India. NITI Aayog, Bureau of Indian Standard, Ministry of Road Transport and Highway, Central Pollution Control Board. ഏതാണ് unlocking a two hundred billion dollar opportunity electric vehicle in India? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? താഴെ കൊടുത്തിരിക്കുന്ന ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഈ ടൈറ്റിലുള്ള റിപ്പോർട്ട് റിലീസ് ചെയ്യുന്നത്? ഓക്കെ, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മൊത്തം വാഹന വിൽപ്പനയിൽ മുപ്പത് ശതമാനം ഇലക്ട്രിക് വാഹന വിഹിതമാണ് നമ്മൾ ലക്ഷ്യമിടുന്നതെന്നാണ് പറയുന്നത്. മൊത്തം വാഹന വിൽപ്പനയിൽ എത്രയായിരുന്നു? മുപ്പത് ശതമാനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നതെന്നാണ് പറയുന്നത്. എന്തായിരുന്നു? എത്ര ശതമാനമാണ്? മുപ്പത് ശതമാനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. മുപ്പത് ശതമാനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ രണ്ടാ മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ നമുക്ക് പൊല്യൂഷൻ ഒത്തിരി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം അല്ലെ? പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇനി അടുത്തത്, ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിൽപ്പന രണ്ടായിരത്തി പതിനാറിൽ അൻപതിനായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും ടു പോയിന്റ് സീറോ എയ്റ്റ് ദശലക്ഷമായിട്ട് ഉയർന്നു. അപ്പോൾ നമ്മൾ എന്താ ആലോചിക്കേണ്ടത്? ഇത്രയുമായിട്ട് ഉയർന്ന നമ്മുടെ ഇലക്ട്രിക്, അപ്പൊ നമ്മൾ നോക്കി നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇലക്ട്രിക് വാഹനങ്ങളോട് കൂടുതൽ ആൾക്കാർ വാങ്ങാൻ തുടങ്ങി. കാരണം ഒന്ന് ഒന്ന് ഇങ്ങനെ ആലോചിച്ചാൽ മതി, പെട്രോൾ അടിക്കണമെങ്കിൽ കുറച്ച് പൈസ കുറച്ച് കൂടുതൽ വേണം അല്ലെ? പെട്രോളിനൊക്കെ നല്ല വിലയാണ്. അപ്പൊ അതിലും ബെറ്റർ എന്തായിരുന്നു, ഇലക്ട്രിക് വാഹനം എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചുറ്റിലും തന്നെ ഒത്തിരി ആൾക്കാർ എന്തായിരുന്നു ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പൊ അത് നമുക്കിത് വലിയ അത്ഭുതമല്ല അല്ലെ? ഇനി അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഗ്ലോബലി നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക് വാഹന വിൽപ്പന രണ്ടായിരത്തി പതിനാറില് ഒൻപത് ലക്ഷത്തി പതിനെട്ടായിരം ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും അത് പതിനെട്ട് പോയിന്റ് ഏഴ് എട്ട് ദശലക്ഷമായിട്ട് ഉയരുവാണ് ചെയ്യുന്നത്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ ഒരു ഒത്തിരി ആൾക്കാർ വാങ്ങാൻ തുടങ്ങിയതാണ് പറയുന്നത്. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന വ്യാപനം രണ്ടായിരത്തി ഇരുപതില് ആഗോള നിലവാരത്തിന്റെ അഞ്ചിലൊന്നില് നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് അഞ്ചിൽ രണ്ടായിട്ട് വളർന്നു. ആദ്യം എന്തായിരുന്നു ഉണ്ടായിരുന്നത്? രണ്ടായിരത്തി ഇരുപതില് അഞ്ചിൽ ഒന്നായിരുന്നു ഉണ്ടായിരുന്ന ഷെയർ. ഇപ്പൊ എത്രയായിരുന്നു? അഞ്ചില് രണ്ട്. അതായത് നല്ല പോലെ വളരാൻ വേണ്ടിയിട്ട് തുടങ്ങി. നമ്മുടെ രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാന്ന് പറയുന്ന ഒരു ട്രെൻഡ് വന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ സ്വാഭാവികമായിട്ട് ഇനിയും അത് കൂടാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പൊ നീതി ആയോഗിൽ നടന്ന ഏഴ് മെമ്പേഴ്സ് ഉള്ള കൺസൾട്ടേഷൻ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. അടുത്തത്, which ministry has launch the Heart on Wheels initiative? Heart on Wheel initiative എന്ന് പറയുന്ന അത് ആരാ ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തത്? Ministry of Science and Technology, Ministry of Commerce and Industry, Ministry of Tourism, Ministry of Textiles. Hat on Wheels Hat on Wheels എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവ് ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തത്? ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തത്? ഹാറ്റ് ഓൺ വീൽസ് ഇനിഷ്യേറ്റീവ് ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തത്? ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തത്? അറിയാവോ? ഉത്തരം നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസ് ആണ്. മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസ് ആണ് Hat on Wheels initiative launch ചെയ്തത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് അഞ്ചിന് ന്യൂഡൽഹിയിൽ പതിനൊന്നാമത് ദേശീയ കൈത്തറി ദിനാഘോഷ വേളയിൽ നമ്മുടെ Ministry of Textiles Hat on Wheels ആരംഭിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്തിനാണ് ഹാറ്റ് ഓൺ വീൽസ് ആരംഭിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ, നഗരപ്രദേശങ്ങളിൽ, അതായത് അർബൻ ഏരിയയിൽ നമ്മുടെ കൈത്തറി ഉൽപ്പന്നങ്ങൾ അത്രയും പ്രൊമോട്ടഡ് അല്ല. നമുക്കറിയാം, നമ്മുടെ നഗര നഗര നഗരപ്രദേശത്താണ് ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തായിരുന്നു, കൈത്തറി ഉൽപ്പന്നം എന്ന് പറയുന്നത് അത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ഇത് നഗരങ്ങളിലേക്കും എത്തുക, അവിടെയും കൂടി പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു മൊബൈൽ കൈത്തറി റീറ്റെയിൽ പ്ലാറ്റ്ഫോം തുടങ്ങുവാണ്. അതാണ് ഹാറ്റ് ഓൺ വീൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ദേശീയ കൈത്തറി വികസന കോർപ്പറേഷനുമായിട്ട് ആണ് ഈ ഒരു സ്കീം അല്ലെങ്കിൽ ഈ ഒരു ഇനിഷ്യേറ്റീവ് നടപ്പാക്കാൻ പോകുന്നത്. എന്റെ കൈത്തറി എന്റെ അഭിമാനം, എന്റെ ഉൽപ്പന്നം എന്റെ അഭിമാനം എന്നതാണ് ഇതിന്റെ തീം. ഓക്കെ, ഇതിന്റെ തീം എന്തായിരുന്നു? എന്റെ കൈത്തറി എന്റെ അഭിമാനം, എന്റെ ഉൽപ്പന്നം എന്റെ അഭിമാനം. അപ്പൊ ഈ ഈ തീമുമായിട്ട് ഏത് സ്കീമാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഹാറ്റ് ഓൺ വീൽസ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹാറ്റ് ഓൺ വീൽസ് മെയിൻ ആയിട്ട് പറയുന്നത് ഡൽഹി എൻ സി ആറിൽ എന്തായിരുന്നു, ഒരു മൊബൈൽ വാനുകൾ, നമ്മൾ മൊബൈൽ എ ടി എം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ മൊബൈൽ വാനുകൾ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അതുപോലെ തന്നെ വിപണികള്, റെസിഡൻഷ്യൽ ഏരിയകള്, സാംസ്കാരിക സ്ഥലങ്ങൾ, ഇതെല്ലാം ഇത് കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ മൊബൈൽ വാൻ എന്ന് പറയുമ്പോൾ ആ വാനിൽ തന്നെ ഈ കൈത്തറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാവും. നമുക്ക് എന്താണ് നമ്മുടെ അടുത്തേക്ക് അത് കൊണ്ടുവന്ന് അതിനെ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ അതിൽ വിൽക്കുന്നു. സ്വാഭാവികമായിട്ട് കൈത്തറി എന്ന് പറയുമ്പോൾ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു, നമ്മളത് തീർച്ചയായും പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് ഹാറ്റ് ഓൺ വീൽസ് കൊണ്ടുവന്നത്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നൂറ്റി പതിനാറ് പരമ്പരാഗത നെയ്ത്തുകൾ ഇതിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തത് പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മുഖ്യമന്ത്രി നിജുത് മൊയ്ന ടു പോയിന്റ് സീറോ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാഗാലാൻഡ്, ആസാം, ത്രിപുര, മണിപ്പൂർ. ഏത് സംസ്ഥാനമാണ് Moina two point zero പദ്ധതി ആരംഭിച്ചത്? Nijut Moina two point zero എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്തിനാ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നാഗാലാൻഡ്, ആസാം, ത്രിപുര, മണിപ്പൂർ. ആൻസർ നോക്കാം. ഉത്തരം ആസാമാണ്. ആസാമാണ് വരുന്നത്. അപ്പൊ ആസാം മുഖ്യമന്ത്രി ഡോക്ടർ ഹിമന്ത ബിശ്വ ശർമ്മ ഗുവാഹത്തിയിൽ നിന്ന് മുഖ്യമന്ത്രി Nijut Moina two point zero പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഉന്നത വിദ്യാഭ്യാസത്തില് പെൺകുട്ടികളെ എന്തായിരുന്നു പ്രവേശിക്കാനാ വേണ്ടിയിട്ടാണ്. അപ്പോ അതിനു വേണ്ടി തന്നെ പ്രതിമാസം സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് Nijut Moina two point zero എന്ന് പറയുന്നത്. ഹയർ സ്റ്റഡീസിന് പെൺകുട്ടികൾക്കുള്ള ഒരു സ്കീമാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗുവാഹത്തി സർവകലാശാലയിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ആ ആസാമിന്റെ അകത്തുള്ള എല്ലാ സർവകലാശാലയിലും എന്തായിരുന്നു ഈ അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്തു. ഇനി സ്കൂൾ കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കുന്നതിനും പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നതിനുള്ള ഒരു സംരംഭമാണ് Nijut Moina two point zero. അതായത് സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഹയർ എഡ്യൂക്കേഷനിൽ മിക്ക കുട്ടികളും എത്തുന്നില്ല, അവിടെ ഡ്രോപ്പ് ചെയ്യാണ്. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി അവർക്ക് സാമ്പത്തികമായിട്ടൊന്ന് കൊടുത്ത് അവരെ പൈസ ഒക്കെ കൊടുത്തിട്ട് അവരെ ഹയർ എഡ്യൂക്കേഷനിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ ഒരു സ്കീമിലൂടെ പ്രധാനമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ എല്ലാ കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾക്കും ഈ പദ്ധതി അർഹരാണ്. ഇപ്പൊ നമ്മൾ ഏത് പദ്ധതി നോക്കുവാണെങ്കിലും സാമ്പത്തിക ഭദ്രതയുള്ള ഫാമിലിയിലുള്ള ആൾക്കാർക്ക് അത്രയും കൊടുക്കില്ല. ഇൻകം സർട്ടിഫിക്കറ്റ് അതൊക്കെ ഒരു എന്താ പറയാ ബേസിക് ആയിട്ട് നമ്മൾ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ ഈ ഒരു സ്കീമിൽ അങ്ങനെയല്ല, സാമ്പത്തികമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കില്ല, പെൺകുട്ടിയാണോ കൊടുത്തിരിക്കും. ആ ഒരു ഏർപ്പാടാണ് ഈ ഒരു Nijut Moina two point zero പദ്ധതി. ഇനി അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട സ്മിത്തോഫിസ് ലെപ്റ്റോഫിയസ് ഏത് ഇനത്തിൽ പെടുന്നു? ഉറുമ്പ്, ചിലന്തി, പാമ്പ്, തവള. ഏതിനത്തിലാണ് പെടുന്നത്? ഏതിനത്തിലാണ് വരുന്നത് പെടുന്നത്? ലിത്തോഫിസ്, സ്മിത്തോഫിസ്, ലെപ്റ്റോഫാസിയാറ്റസ് ഏത് ഇനത്തിലാണ് പെടുന്നത്? ഉറുമ്പ്, ചിലന്തി, പാമ്പ്, തവള ഏതിനത്തിലാണ് പെടുന്നത്? ഏതിനത്തിലാണ് പെടുന്നത്?
ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്, പാമ്പാണ്. പാമ്പാണ്. അടുത്തിടെ വാർത്തകൾ കണ്ട സ്മിത്തോഫിസ് ലൈറ്റോഫാസിയാറ്റസ് ഏതിനത്തിൽ പെടുന്നു വെച്ചാൽ പാമ്പാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ മിസോറാം സർവകലാശാലയില് ഗവേഷകര് അടുത്തിടെയാണ് സ്മിത്തോഫിസ് ലെപ്റ്റോഫാസിയാറ്റസ് എന്ന പുതിയ ഇനം മഴപ്പാമ്പിനെ കണ്ടെത്തിയത്. അപ്പൊ ഇതെന്തായിരുന്നു? ഇതൊരു മഴപ്പാമ്പാണെന്ന് മനസ്സിലാക്കുക. മരപ്പാമ്പല്ല, മഴപ്പാമ്പാണെന്ന് കണ്ടെത്തുക. മഴ എന്ന് പറയുമ്പോൾ തന്നെ ഒരു നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. മഴ സാധ്യതയുള്ള, അതായത് മഴ വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു അർദ്ധ ജലജീവിയാണ് ഈ പാമ്പുകൾ. ഓക്കെ ഓക്കെ അതായത് അർദ്ധ ജലജീവി പാമ്പുകൾക്ക് പേര് കേട്ടതാണ് ഇതെന്ന് പറയുന്നത്. മഴ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ ഇതിനെ എന്ത് വിളിക്കുന്നു? മഴപ്പാമ്പ് എന്നൊക്കെ, മരപ്പാഴ് എന്നൊക്കെ വിളിക്കില്ല, അതുപോലെ മരപ്പാമ്പ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇനി ഇതിനെ സാധാരണയായിട്ട് നാരോ ബാൻഡഡ് റെയിൻ സ്നേക്ക് എന്നാണ് വിളിക്കുന്നത്. തൊള്ളായിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള മിസോറാമിലെ ഉഷ്ണമേഖല പർവ്വത വനങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. അപ്പൊ ഇത് കണ്ട ഇത് റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ടെത്തിയതോടെ വടക്ക് കിഴക്കൻ ഇന്ത്യയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നും അറിയപ്പെടുന്ന സ്മിത്തോഫിസ് ഇനങ്ങളുടെ എണ്ണം അഞ്ചായി. അതായത് വളരെ അഞ്ചായി എന്ന് പറയുമ്പോൾ വളരെ റെയർ ആയിട്ടുള്ള ഒരു പാമ്പാണ് ഇതെന്ന് മനസ്സിലാക്കുക. വളരെ റെയർ ആയിട്ടുള്ള പാമ്പാണ് കേട്ടോ. അപ്പോ ഇന്ന് നമുക്ക് ഇത്രയാണ് current affairs ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് ഇന്ന് വൈകുന്നേരം കാണാം. ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് വീണ്ടും കാണാം. എല്ലാവരും എട്ട് മണിക്ക് വരിക. അതുപോലെ തന്നെ ഡെയിലി രാവിലെ ഉണ്ട് നമുക്ക്. അപ്പൊ ഡെയിലി രാവിലെ നിങ്ങൾ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും നിങ്ങൾ വരാൻ വേണ്ടി നോക്കുക. നിങ്ങൾ എല്ലാ ദിവസവും വരിക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ സെഷൻ തന്നെ ആയിരിക്കും ഇത്. current affairs എന്ന് പറയുന്ന ഒരു ബേർഡൻ ആയിട്ട് നിങ്ങൾക്ക് വരത്തില്ല. അതുപോലെ തന്നെ പോകുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. അത് റെക്കോർഡ് സെഷൻ കാണുന്നവർ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് ഒത്തിരി പേര് മിസ്സിംഗ് ആണ്. സിമിനെ കാണാനില്ല, സുധിനെ കാണാനില്ല, സുധിൻ, സിമി, അശ്വതി, അങ്ങനെ സ്ഥിരം വരുന്ന കുറേ പേരുണ്ട്. രവിചന്ദ്ര, അവരൊന്നും ഇന്ന് കാണാനില്ല. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടാണ് എല്ലാവരും കിടന്നുറങ്ങി തോന്നുന്നു. ഓക്കെ ഫൈൻ, സെക്കൻഡ് സാറ്റർഡേയും കൂടിയല്ലേ. ശരി, നമുക്ക് എന്തായാലും വൈകുന്നേരം കാണാം. ബൈ.